നമസ്കാരം പ്രിയപ്പെട്ടവരെ. പലരും ചോദിക്കാറുണ്ട്, നമ്മുടെ വീട്ടിലെ കുട്ടികളൊക്കെ Instagram യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. പ്രത്യേകിച്ച് ടീനേജ് ആയിട്ടുള്ള പിള്ളേരുടെ കാര്യത്തിലുള്ള ആശങ്ക കൊണ്ടാണ് മാതാപിതാക്കൾ ഇത് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും അതിനുള്ളൊരു സംവിധാനം ഇൻസ്റ്റാഗ്രാമിൽ തന്നെയുണ്ട്. അതെങ്ങനെയെന്നുള്ളതാണ് ഇന്ന് കാണിക്കുന്നത്. Instagram എടുക്കുക, എന്നിട്ട് താഴത്ത് കാണുന്ന നമ്മുടെ ഐക്കണില്ലേ, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മുകളിൽ കാണുന്ന മൂന്ന് വര മെനു എന്ന് പറയും, അതിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ടൊന്നിങ്ങനെ സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കണ്ടോ, താഴെ സൂപ്പർവിഷൻ എന്ന് പറഞ്ഞിട്ട് അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ തന്നെ എഴുതിയിട്ടുണ്ട്, "Invite your teen to supervision so that you can give them extra support on Instagram." അടുത്തത്, "Set limits on when and how long they can use Instagram. See who your teen is connected to and who they have blocked. Check some of your teen's settings and be notified if they change." ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതിൽ അറിയാൻ പറ്റും. അതിനു വേണ്ടിയിട്ട് താഴത്ത് കാണുന്ന ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ളത് കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ആ മകനോ മകളോ ആരാണെന്ന് വെച്ചാൽ അവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടാവുമല്ലോ, അതിൽ ഒരു ടിക്ക് മാർക്ക് കൊടുത്തിട്ട് താഴത്ത് ഇൻവൈറ്റ് എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ അവർക്കൊരു ഇൻവിറ്റേഷൻ പോകും. ഇനി അവരുടെ ഫോണിൽ അത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അവരുടെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ആ ലവ് സിമ്പലിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതെങ്ങനെ കാണും, കണ്ടില്ലേ? ഇങ്ങനെ "Want to supervise your account" എന്നുള്ളത്. അതെടുത്തിട്ട് ഒന്ന് ഓൺ ചെയ്ത് വെച്ചാൽ മതി. നിങ്ങൾക്ക് തന്നെ അവരുടെ Instagram control ചെയ്യാൻ പറ്റും.